ഒടുവിൽ കോൺഗ്രസും സുപ്രീം കോടതിയെ സമീപിക്കുന്നു. രാജ്യത്ത് ദീപിക ദിനപത്രം വിശേഷിപ്പിച്ചതുപോലെ ചരിത്രം കുഴിച്ച് ആരാധനാലയങ്ങളുടെ അസ്തിത്വവും പൈതൃകവും ഏതെങ്കിലും അമർചിത്രകഥയിലെ പുസ്തകം വെച്ച് അന്വേഷിക്കാനിറങ്ങുന്ന സർവേ റിപ്പോർട്ടുകൾക്കെതിരെയാണ് കോൺഗ്രസും സുപ്രീം കോടതിയിൽ സമീപിച്ചിരിക്കുന്നത്. 3 നിർദ്ദേശങ്ങളാണ് ഈ അപേക്ഷയിലൂടെ സുപ്രീം കോടതിക്ക് മുൻപാകെ വെച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. ഈ രാജ്യം നൂറ്റാണ്ടുകളോളം തമ്മിലടിച്ച, ഈ രാജ്യത്തെ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നിച്ച, രാഷ്ട്രീയ ധ്രുവീകരണമാക്കി മാറ്റിയ രാമജന്മഭൂമി ബാബറി മസ്ജിദ് തർക്കം എന്നേക്കുമായി അവസാനിപ്പിച്ചുകൊണ്ട് സുപ്രീം കോടതി മേലിൽ ഒരു ആരാധനാലയത്തെ സംബന്ധിച്ചും ഒരു സംശയമോ തർക്കമോ ഉന്നയിക്കരുത് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയതാണെങ്കിലും 947 ഈ മതസ്ഥാപനങ്ങളുടെ സ്വഭാവം അയോധ്യ ബാബറി മസ്ജിദ് പ്രശ്നത്തിൽ ഒഴിച്ച് ബാക്കി മുഴുവൻ വിഷയങ്ങളിലും സ്വീകാര്യമാണെന്ന് 1991 പാസാക്കിയ ആരാധനാ സംരക്ഷണ നിയമവുമൊക്കെ നിലനിൽക്കെയാണ് കീഴ്ക്കോടതികൾ രാജ്യത്താകമാനം വിവിധങ്ങളായ മസ്ജിദുകളിൽ സർവേ നടത്താനായി അനുവാദം കൊടുത്ത് അവിടെ സർവേക്കായി പോകുമ്പോൾ ഒപ്പം പോകുന്ന പോലീസുകാരല്ലാതെ ഹിന്ദുത്വ തീവ്രവാദികൾ കൂടി ഒപ്പം പോയി അവിടെയൊക്കെ ഏറ്റുമുട്ടലുണ്ടാക്കി വെടിവെപ്പിലാണ് 3 പേർ മരണപ്പെട്ടത്. യഥാർത്ഥത്തിൽ ആ വാർത്ത എന്നെ അറിയിച്ച ഒരു സുഹൃത്തിനോട് ഞാൻ പറഞ്ഞു, ചിലപ്പോൾ ചില കാര്യങ്ങൾക്കൊക്കെ ചില കുർബാനകൾ എന്ന് പറയുന്നത് പോലെ ചില ജീവിതങ്ങൾ നഷ്ടപ്പെടേണ്ടി വന്നേക്കും. എന്നാൽ അതിനൊരു ഉത്തരം ചിലപ്പോൾ ആ ജീവിതത്തിൻ്റെ നഷ്ടപ്പെടലുകളായിരിക്കും. അങ്ങനെ ആയിരിക്കും ഒരുപക്ഷെ ഉടയതമ്പുരാൻ അതിനെ സ്വീകരിക്കുക എന്ന് ഞാൻ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംഭാഷണത്തിൽ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ വരും ദിവസങ്ങളിൽ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ഖന്നയുടെ ബെഞ്ചിലാണ് ഇതുമായി ബന്ധപ്പെട്ട കേസ് അപ്പീൽ നിലനിൽക്കുന്നത്. അവിടെ ജമിയത്തുൽ ഉലമായെ ഹിന്ദ് ഓൾറെഡി തന്നെ ഇതിൻ്റെ കേസ് ഫയൽ ചെയ്തിരുന്നു. ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിനുവേണ്ടി സുപ്രീം കോടതിയെ സമീപിക്കുന്നു. രാജ്യത്ത് നൂറ്റാണ്ടുകളോളം ഓരോ മനുഷ്യരും ആരാധിച്ചു പോരുന്ന ദേവാലയങ്ങൾക്കടിയിൽ മറ്റെന്തെങ്കിലും ഉണ്ടെന്ന ആക്ഷേപവും അല്ലെങ്കിൽ ഏതെങ്കിലും കഥാപുസ്തകവും അമർചിത്രകഥയുമൊക്കെ വെച്ചാണ് ഇത്തരം കേസുകൾക്ക് തെളിവുകളായി അങ്ങോട്ട് പോകുന്നത്. ഇങ്ങനെ രാജ്യം മുന്നോട്ട് സഞ്ചരിച്ചപ്പോൾ ഒരുപാട് ബുദ്ധമത ദേവാലയങ്ങൾ ഹിന്ദുമത ദേവാലയങ്ങളായും മറിച്ചുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. ഇപ്പോൾ തർക്കമുന്നയിക്കുന്ന മധുരയിലെ പള്ളി, സംഭാൽ, ഗോശാല, പിന്നെ മധ്യപ്രദേശിൽ മറ്റൊരെണ്ണം അടക്കം നിരവധിയായ സ്ഥലങ്ങൾ കൂടാതെ ഏറ്റവും ഒടുവിൽ അജ്മീറിലെ മസ്ജിദ് അടക്കമുള്ളവയിൽ സംശയം രേഖപ്പെടുത്തി അവിടെയുള്ളൊരു ലോക്കൽ കോടതിയെ സമീപിക്കുകയും അനുകൂലമായി ഉത്തരവ് കിട്ടിയില്ലെങ്കിൽ അവർക്കവിടെ ജീവിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയുള്ളതുകൊണ്ട് അത് വാങ്ങിയാണ് ഈ കുഴിക്കൽ നടത്തുന്നത്. നൂറ്റാണ്ടുകളായി നിസ്കരിച്ചുകൊണ്ടിരുന്ന സംഭാൽ പള്ളിയിലേക്കാണ് സർവേക്ക് ചെന്നതും അവിടെ വിശ്വാസികൾ പ്രതിരോധിച്ചതും വെടിവെപ്പുണ്ടായതും കുറേ നിരപരാധികളായ മനുഷ്യർ മരിച്ചതും. അതിനെ തുടർന്നുള്ള കണ്ടെത്തലിൽ ആ സേനയുടെ വെടിയുണ്ട അല്ല അതിലേക്ക് പതിഞ്ഞത് എന്നൊക്കെ പറയുന്ന അന്വേഷണ റിപ്പോർട്ടുകൾ വിവിധ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ അലോക് ശർമ്മ എന്ന കോൺഗ്രസിൻ്റെ വക്താവും പ്രിയ മിശ്ര എന്ന മറ്റൊരു കോൺഗ്രസ് ആക്ടിവിസ്റ്റും സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അതിൽ 5 കേസ് UP ഗവൺമെൻറ്റാണ് എതിർകക്ഷി, മറ്റൊരു കേസിൽ മധ്യപ്രദേശ് സർക്കാരും. ഇതിലാവശ്യപ്പെടുന്നത് പ്രധാനമായും 3 പ്ലീകളാണ്, അഥവാ 3 ലീഗൽ റെമഡികളാണ്. ഒന്ന്, കീഴ്ക്കോടതികളിൽ നടത്തുന്ന ഈ സർവേയുമായി ബന്ധപ്പെട്ട മുഴുവൻ നടപടികളും അസ്ഥിരപ്പെടുത്തണം. 2, സംസ്ഥാന സർക്കാരിനോട് ഈ പറയുന്ന സർവേ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിന് ബാക്കിയുള്ള സഹായങ്ങളോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ചെയ്യുന്നതിൽ നിന്ന് തടയണം. മൂന്നാമത്തേത്, ഈ സർവേ നടപടികൾ മുഴുവൻ നിർത്തിവെച്ച് 991-ൽ പാസാക്കിയ ആരാധനാലയ സംരക്ഷണ നിയമം അത് പ്രാബല്യത്തിലാകത്തക്ക വിധം ഉത്തരവ് പുറപ്പെടുവിക്കണം. ഇതാണ് സുപ്രീം കോടതിയുടെ ആവശ്യം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ചന്ദ്രചൂഡ് പോയപ്പോൾ വിധി പ്രസ്താവം നടത്തിയ ചില സുപ്രധാനമായ വിധികളുണ്ടല്ലോ, ബുൾഡോസർ രാജിനെതിരെയൊക്കെ ഉള്ളത്. അതുപോലെ കൃത്യവും വ്യക്തവുമായ ഒരു വിധി സുപ്രീം കോടതിയിൽ നിന്ന് ഈ വിഷയത്തിൽ ഉണ്ടായില്ലെങ്കിൽ കേന്ദ്ര സർക്കാർ മൗനമായിരിക്കുകയും പ്രാദേശികമായി കോടതി വിധി എന്ന പേരിൽ സാമൂഹ്യ വിരുദ്ധർ കഴിഞ്ഞാടാനും ഈ രാജ്യത്തിൻ്റെ സ്വസ്ഥതയും സമാധാനവും നശിപ്പിക്കാനും കഴിയുന്ന തരത്തിലേക്ക് എത്തിപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്. അതിനെതിരെയാണ് ഇപ്പോൾ പോയിട്ടുള്ളത്.